ഹലോ, kathu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഉള്ള കുറച്ച് ജോലികൾ, വീട്ടിലെ ജോലികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണേ. അപ്പം ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പപ്പികളെ രണ്ടിനും തുറന്ന് വിടണം. നമ്മുടെ അപ്പൂനെയും മാളുവിനെയും തുറന്ന് വിടണം. മുട്ടയുണ്ടോ നോക്കണം. പിന്നെ മുറ്റം തൂക്കണം, തുണി കഴുകണം, വെള്ളം കോരണം, അങ്ങനെ കുറേ കുറേ ജോലികളുണ്ട്. അതപ്പം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഇരുന്ന് ആദ്യം കരയുന്നുണ്ട്. കരയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആദ്യം വന്ന വഴിക്ക് വീണിട്ടുണ്ട്. ആദ്യക്കത് പതിവായതുകൊണ്ട് ഞാൻ വലിയ കാര്യമൊന്നും നോക്കുന്നില്ല. ആദ്യം നോക്കാതെ റോഡിൽ കൂടെ ഓടുന്നതാണ്. തട്ടി വീഴുന്നത് ആദ്യയുടെ ഒരു പതിവ് ജോലി തന്നെയാണ്. ആദ്യം കൂടെ നോക്കിയേ, നമുക്ക് മുറിവൊന്ന് കാണാം ആദ്യയുടെ. ആദ്യം വീണ് ആദ്യയുടെ മുട്ടെല്ലാം പൊട്ടിയിരിക്കുന്നുണ്ടോ? ചെറുതായിട്ട് മുട്ടെല്ലാം പൊട്ടിയിട്ടുണ്ട്. ആദ്യം വീണും കണ്ടോ, ഇതെല്ലാം വീണതൊക്കെയാണ്. ആദ്യക്കെന്നും വീഴ്ച ഒരു പതിവാണ്. ആദ്യയുടെ മുഖം ഒന്ന് കാണട്ടെ. മുഖം എവിടെ അടിച്ചൊന്ന് കാണട്ടെ, കാണട്ടെ, നോക്കട്ടെ എവിടെയാ വീണേന്ന്. മുഖത്തൊന്നും പറ്റിയിട്ടില്ല, മുട്ട് മുട്ടിയിട്ടുണ്ട്, അതിന് കരയുക. അപ്പോൾ നീ നമുക്ക് പപ്പിയെ തുറന്ന് വിടാം. പപ്പിയെ രണ്ടും തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പം നീ അവർ നീ എടുക്കാനും അപ്പിടാനും ഒക്കെ പോയിട്ട് വരട്ടെ. നമുക്ക് മുട്ടയുണ്ടോ നോക്കാം കൂട്ടിലേ. ആ, മുട്ടയുണ്ട്, മുട്ടയുണ്ട്. മുട്ട കണ്ടോ? ഞാൻ എടുക്കാം, എടുത്ത് കാണിക്കാം. കണ്ടോ? അപ്പം ഇന്ന് നാല് മുട്ട ഇട്ടിട്ടുണ്ട് നമുക്ക് കേട്ടോ. നാലേ ഉള്ളൂ, നോക്കണം. ഞാൻ ഇവിടോട്ടൊന്ന് വെക്കട്ടെ, വെച്ചാക്കത്തില്ല. നാല് മുട്ടയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് കൊട്ട തിരിച്ച് വെക്കണം. നാല് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി തുണി അഴുകിയിട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഉണങ്ങിയതെല്ലാം പറക്കണം. എന്നിട്ട് വേണം നമ്മൾ നനയ്ക്കാനുള്ള തുണിയല്ല നമുക്ക് ഇതാണ് നനയ്ക്കാനുള്ള തുണി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുറേ ജോലികളുണ്ട്. മുറ്റമെല്ലാം തൂത്ത് വാരാൻ പറ്റാത്തത് കൊണ്ട് വൃത്തികേടായി കിടക്കുകയാണ്. ഇപ്പോൾ രാവിലെ തൂക്കാൻ പറ്റത്തില്ല. ഇന്നലെ എനിക്ക് വന്ന് സമയം കിട്ടിയില്ല, ഒത്തിരി തുണിയൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അതുകൊണ്ട് നമ്മൾ തൂത്തൊന്നുമില്ല. ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ തൂക്കാനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ നല്ല മഴയായിരുന്നു വൈകിട്ട്. അതുകൊണ്ട് നേരത്തെ തുണി തുണിയൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് സമയമൊന്നും കിട്ടിയില്ല.
അപ്പോൾ ഇന്ന് നീ മുറ്റം തൂക്കണം. ഒന്നാമത്തെ കാര്യം എനിക്ക് നടുവിന് നല്ല വേദനയാണ്. നടുവിന് വേദന കൊണ്ട് എനിക്ക് തുണി കഴുകാനും മുറ്റം തൂക്കാനും ഭയങ്കര പാടാണ്. അപ്പൂസേ മാള ഇങ്ങോട്ട് വരാൻ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലങ്ങ് മടിക്കുന്നത് തൂക്കാനൊക്കെ. ഫ്രണ്ടൊക്കെ കാത്തു തൂത്ത് തരും, ബാക്കിയൊക്കെ നമുക്ക് തൂക്കാനൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കുനിഞ്ഞിന്ന് തൂക്കുമ്പോഴത്തേന് നടുവങ്ങ് പൊട്ടിപ്പോകുന്ന വേദനയാണ്. ഇവിടെ വരാം, ഇവിടെ വരാൻ. അപ്പവും മാളും കൂടെ എനിക്ക് എന്തോ കണ്ടുകൊണ്ട് കുറച്ചുകൊണ്ട് ചാടിയിട്ടുണ്ട്. അപ്പൂനെ മാളുവിനെയും കുളിപ്പിക്കണം കുളിപ്പിക്കണം. നീ നാളെ നാളെയും കൂടെ ക്ലാസ് ഉണ്ടല്ലോ, മറ്റന്നാളെ കുളിപ്പിക്കണം. ദേഹമെല്ലാം അഴുക്കായിട്ടുണ്ട്. അപ്പം നീ നമ്മൾ ജോലിയിലേക്ക് ആദ്യം ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരട്ടെ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം അടുത്തതായിട്ട് ചെയ്യുന്നത് ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. കഞ്ഞിക്ക് വെള്ളം വെക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പാത്രമുണ്ട് കഴുകാൻ, കാണിച്ചു തരാം. അപ്പം ഇത്രയും പാത്രമുണ്ട് എനിക്ക് കഴുകാൻ. ഈ പാത്രം കഴുകണം. വൈകിട്ട് എങ്ങനെയായാലും എനിക്ക് കുറച്ച് പാത്രം കാണും കഴുകാൻ. അഴുക്കായിട്ട് പോയിക്കുക പാത്രമല്ല, എങ്ങനെയായാലും എനിക്ക് പാത്രം കാണും കഴുകാൻ. ഞാൻ വൈകിട്ട് എത്ര രാവിലെ കഴുകി വെച്ചിട്ട് പോയാൽ പോലെ ഇവിടുന്നതിലേക്ക് ഞാൻ ഞുള്ളിപ്പറക്കി കൊണ്ടുവരും അഴുക്ക് പാത്രം. അപ്പം പാത്രം കഴുകണം. അത് ഞാനാണെങ്കിൽ അടുപ്പ് കത്തിച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി കഞ്ഞിക്കലം പിടിച്ച് വെക്കണം, അരി അടുപ്പിടണം. ഇവിടെ ആണെങ്കിൽ നമ്മൾ അടുപ്പ് തീ കത്തിക്കുന്നത്. നമുക്ക് പാചകത്തിന് അടുപ്പായിട്ടൊന്നും വെച്ചിട്ടില്ല. നീ എനിക്ക് മുറ്റത്തോട്ട് മാറ്റണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങ് പുകയും കരിയും ശരിക്കാവുന്നുണ്ട്, പാത്രമെല്ലാം അഴുക്കാവുന്നുണ്ട്. ഈ ഈ അടുപ്പിലെ ചാരം ഇങ്ങനെ വീണ് വീണ്. അപ്പം ഇനിയിപ്പോൾ ഉണക്കല്ലയോ, അപ്പം നമുക്ക് വെളിയിലോട്ടാക്കണം. വെളിയിലോട്ടൊരു അടുപ്പ് വെക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കണം.
അടിയായിപ്പ്.
മഴയാന്നേലും നമുക്ക് അടുപ്പ് കത്തിക്കാനുള്ളൊരു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഈ പെരയ്ക്കകത്ത് കത്തിക്കുന്നത് കൊണ്ട് പെരയ്ക്കകത്ത് നിറച്ച് പുകയാണ്.
അമ്മ പാവം.
കാണിച്ചു തരാം പുകയെല്ലാം.
അമ്മ
ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട് പുക വെളിയിലോട്ട് പോകാൻ വേണ്ടി. എന്നാലും ഇവിടെ എല്ലാം പുകയും കരിയുക.
അമ്മ
ഇവിടെ എല്ലാം ചാരം ഇങ്ങനെ തെറിച്ച് വീണുകൊണ്ടേയിരിക്കും. നമ്മുടെ പാത്രത്തിലൊക്കെ ശരിക്ക് കരിയാവുന്നുണ്ട്.
അമ്മ
അത് നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. നമ്മുടെ ആ മുറിയിലോട്ടൊക്കെ അങ്ങ് പുക വന്നിട്ട് അഴുക്കാവുന്നുണ്ട്. നേരത്തെ ഇവിടെ ഞാൻ അടുപ്പ് കത്തിക്കത്തില്ലായിരുന്നു, ഇത് കാരണം വെളിയിലൊക്കെ ആയിരുന്നു കത്തിക്കുന്നത്. പിന്നെ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് വെളിയിൽ കത്തിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അടുപ്പ് ഞാൻ ഇനി കഞ്ഞിക്കലം ഒന്ന് പിടിച്ച് വെക്കട്ടെ. കഞ്ഞിക്കലം അടുപ്പിലോട്ട് വെച്ചിട്ട് തൂക്കാനുള്ള പരിപാടിയൊക്കെ നോക്കണം. പാത്രം കഴുകണം. അപ്പോൾ കഞ്ഞിക്കലമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പാത്രമൊക്കെ കഴുകട്ടെ.
അമ്മ.
നല്ലപോലെ ചൂടായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അരി കഴുകി വെക്കാം. അപ്പോൾ ഞാൻ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകി ഇടാം. ഞാൻ അരിയൊക്കെ കഴുകിയെടുത്ത് നീ ഇത് അടുപ്പിലോട്ടിടുന്ന കാണിക്കാവേ.
നല്ല ചൂടുണ്ട് അടുപ്പിൽ. അങ്ങനെ നമ്മൾ പാത്രമെല്ലാം കഴുകി ദാണ്ട് ഇവിടെ ആണേ കമത്തി വെക്കുന്നത്. കഴുകി വെക്കുന്ന കഴുകി എടുക്കുന്ന പാത്രമെല്ലാം ഇവിടെ ഇതിനകത്തോട്ട് കമത്തി വെക്കും. വെള്ളം തോന്നിയതിന് ശേഷം നമ്മൾ എല്ലാം പറക്കി വെക്കുന്നതായിരിക്കും. അടുത്ത ജോലി ഇനിയും തൂപ്പാണേ. അപ്പം നമ്മളിനിയിപ്പം മുറ്റം തൂത്തുവാരുന്നതാണ്. മുറ്റത്തെല്ലാം കല്ല. അപ്പോൾ കയ്യെ ചൂലിൻ്റെ ഒരു ആര് വന്ന് കൊണ്ട് കയറിയിട്ടുണ്ട് കയ്യിൽ, കണ്ടോ അവിടെ ഇരിക്കുന്നത് ആര് കയറിയതാണ്. അപ്പം ആരൊക്കെ എടുത്ത് നമുക്കിനി തൂത്ത് വാരണം. ഇപ്പം ഒത്തിരി സമയമായിട്ടുണ്ട്. ഇപ്പം സമയം ഞാൻ നോക്കട്ടെ, സമയം എന്തായെന്ന്. സമയം ആറ് മണിയാകുന്നു. ഞാൻ ജോലികൾ ബാക്കി. ഇനി അപ്പം അടുത്ത തൂത്തിട്ട് അടുത്ത ജോലിയുമായിട്ട് ഞാൻ വരാം. അപ്പം ഞാൻ തൂത്ത് വാരുക കേട്ടോ. തൂത്ത് വാരി ഇങ്ങനെ മുറ്റമൊക്കെ തൂത്ത് വാരി ഇനി നമ്മൾ തുണി പറക്കാൻ പോകണം. ഇവിടെ കുറേ പേര് നിൽപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കളമനെ കണ്ടോ, ഇവൻ എന്നെ മാത്രം ഞങ്ങളുടെ വീട്ടിൽ കൊട്ടുന്ന കൊത്തുന്നതാണ്. അവൻ എന്നെ കാണുന്ന ഭയങ്കര ശത്രുതയാണ്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ നട്ടായിരുന്നു, പക്ഷേ അതൊന്നും ഈ കോഴികൾ തരത്തില്ല. അപ്പം നീ അടുത്ത എൻ്റെ തുണി പറക്കാണ് ജോലി. ഇതാ അതിനകത്തുനിന്ന് ഇറങ്ങാൻ തുണിയൊക്കെ പറക്കി നീ ഇത് കൊണ്ടിട്ടിട്ട് വേണം തുണി കഴുകാൻ പോകാൻ. സമയം ഒത്തിരിയായി. തുണിയും കൂടെ കഴുകി കണ്ടോ, ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്, കാണിച്ചു തരാവേ. തുണി കട്ടിലോട്ട് ഒരു സൈഡിലോട്ട് ഇടട്ടെ. ജോലിയെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വേണം തുണി മടക്കാൻ. ഒരാൾ കിടന്ന് ഉറക്കമാണേ. അവിടെ തലയുടെ കീഴിൽ ബുക്കിരിപ്പുണ്ട്. അവൾ വന്ന് പഠിക്കാനിരുന്നതാണ്, കുളിച്ചിട്ട് പഠിക്കാനിരുന്ന് അവൾ ഉറങ്ങിപ്പോയി. ഇനി കള്ളുറക്കമാണെന്നൊന്നും എനിക്കറിയത്തില്ല.
വിളിച്ചിട്ടൊന്നും ഉണരുന്നില്ല. കാത്തുവേ ഉറക്കമായിരുന്നോ? കാത്തു ഉറക്കമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇനിയും തുണി കഴുകുന്ന വീഡിയോ ആണ്. തുണി കഴുകുന്നതാണ്, കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമാ? ആ, കാണാൻ പറ്റും. തുണി ആയെന്ന് കാണാൻ പറ്റില്ല.
തുണി കഴുകി
തുണി ആയെന്ന് കാണാൻ പറ്റും. കാണാൻ ആ ഇപ്പൊ കാണാം തുണി. അമ്മേ,
തുണിയും കൂടെ കഴുകിയിട്ട് അടുത്ത ജോലിയുമായിട്ട് വരുന്നതായിരിക്കും.
ആയിരത്തി ആയിരത്തി എന്തോ.
അപ്പം തുണിയെല്ലാം കഴുകി ഇട്ടിട്ടുണ്ട്. എല്ലാം കഴുകുന്നതൊന്നും കാണിക്കാൻ പറ്റത്തില്ല, അത്രയും സമയം പോകത്തില്ലേ. അപ്പം കഴുകി നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇനി കുളിക്കുന്ന കുളിക്കുകയും ചെയ്യണം. നമ്മുടെ ആ കറിയും വെക്കണം. ഇത്രയൊക്കെയാണ്. തുണിയും മടക്കണം. ഇത്രയൊക്കെയാണ് ജോലി. ഞാനെൻ്റെ വീ അപ്പം തുണിയെല്ലാം കഴുകി ക്ഷീണിച്ച് ഇനി എൻ്റെ തുണി മടക്കും കുളിയും ഒക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ ഒരാൾ ഓടി വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ എന്നെ.
അമ്മേ, അമ്മേ, വെയിറ്റ് ചെയ്തമ്മ.
ഇത്രയൊക്കെയാണ് വീഡിയോ. വെട്ടമൊന്നുമില്ല, വെട്ടമൊക്കെ പോയി. നല്ല സന്ധ്യയായിട്ടുണ്ട്, ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, ലൈറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്.
അമ്മേ,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അമ്മേ, അമ്മേ, അമ്മ വെയിറ്റ് എത്തിച്ചമ്മ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
അമ്മ വെയിറ്റ് എത്തിച്ചോ, Wait എത്തിച്ചോ.
Okay, bye.